അപ്പോൾ ഈ തെരഞ്ഞെടുപ്പിൽ എങ്ങനെയും വോട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ അത് നിലപാട് മാറ്റിയേ മതിയാകൂ എന്നവർക്കറിയാം. പക്ഷേ നിലപാട് മാറ്റുന്നതിൽ ആത്മാർത്ഥതയുണ്ടോ? നിലപാട് മാറ്റാം, പക്ഷേ ആത്മാർത്ഥതയുണ്ടോ എന്നുള്ളതാണ് ചോദ്യം. കാരണം നിലപാട് മാറ്റുമ്പോൾ തന്നെ ഈ ഭക്തജനങ്ങളോട് അന്ന് ചെയ്ത ദ്രോഹങ്ങളുണ്ട്. ആ എണ്ണി എണ്ണി അത് ഓരോ അയ്യപ്പന്മാരും ചോദിക്കുകയാണ്, ആ കേസ് എന്തുകൊണ്ട് പിൻവലിക്കുന്നില്ല? അതുപോലെ നിരവധി ആൾക്കാരുടെ തൊഴിൽ നഷ്ടപ്പെട്ടിട്ടുണ്ട്, ആ തൊഴിൽ അവർക്ക് വീണ്ടെടുത്ത് കൊടുക്കുമോ? അതുപോലെ ജീവൻ നഷ്ടപ്പെട്ട ആൾക്കാരുണ്ട്, അവർക്ക് നഷ്ടപരിഹാരം അവരുടെ വീട്ടുകാർക്ക് കൊടുക്കുമോ? ഇങ്ങനെ ഒട്ടേറെ ഒട്ടേറെ ചോദ്യങ്ങളുണ്ട്. ആ ചോദ്യങ്ങൾക്ക് ഉത്തരം കൊടുക്കാതെ അതിൽ നിന്നെല്ലാം രക്ഷപ്പെട്ട് മാറി നിൽക്കുകയാണ്. ഇവിടെയാണ് ഈ സത്യവാങ്മൂലം എന്ന് പറയുന്ന ഒരു കാര്യത്തിലും ഗവൺമെൻറ് നയം വ്യക്തമാക്കാത്തത്. നിങ്ങൾ നിങ്ങളുടെ നിലപാട് തിരുത്തിയെങ്കിൽ, പറഞ്ഞ കാര്യങ്ങളിൽ നിന്നെല്ലാം മാറി ആണ് ഇപ്പോൾ പ്രവർത്തിക്കുന്നതെങ്കിൽ സത്യവാങ്മൂലം കൂടി അങ്ങ് പിൻവലിക്കണം, എങ്കിലേ ആത്മാർത്ഥതയുണ്ട് എന്ന് പറയാൻ പറ്റുള്ളൂ. ഇതിപ്പോൾ KPMSനെയും പോലെയുള്ള സംഘടനകളെയും വഞ്ചിച്ചു. ഇവിടെ അയ്യപ്പന്മാർക്ക് വേണ്ടി അന്നാ നിലകൊള്ളുന്നുണ്ടോ? അതുമില്ല. അപ്പോൾ ഒരു ഇരട്ടത്താപ്പാണ് ഈ കാര്യത്തിൽ, ഒളിച്ചുകളിയാണ് വാസ്തവത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ അകത്ത് ആത്മാർത്ഥത തെല്ലുമില്ല എന്നുള്ളത് വളരെ വ്യക്തമാണ്. അയ്യപ്പ സംഗമത്തിന് അയ്യപ്പന്മാരോട് യാതൊരു പ്രതിബദ്ധതയുമില്ലാതെയാണ് നടത്തുന്നത്. വെറും കച്ചവട താല്പര്യം മാത്രമാണ്.